ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു, കരളിൽ തഴുകും പ്രണയ.
വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതാകും.
ആ പറഞ്ഞത് ശരിയാ, അതുകൊണ്ടൊരു വെജ് റോൾ ഉണ്ടാക്കാം. ഇന്ന് എന്തായാലും ഫുഡിന് ഒരു എക്സ്ട്രാ ടേസ്റ്റും ഒരു എക്സ്ട്രാ ഫ്ലേവറും കാണും. അതെന്താന്നല്ലേ, വാ പറഞ്ഞുതരാം. ആദ്യം ഒരു പാത്രം വെക്കുക, എണ്ണ ഒഴിക്കുക, ചൂടാകുമ്പോൾ പച്ചമുളകും വെളുത്തുള്ളി ഇടുക. പിന്നെ എക്സ്ട്രാ ടേസ്റ്റ് വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ബ്രാഹ്മിൺസിൻ്റെ കറി പൗഡേഴ്സാണ്. ഇനി ബ്രാഹ്മിൺസിൻ്റെ കാശ്മീരി മുളക് പൊടി അല്പം ഇട്ട് കൊടുക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ എക്സ്ട്രാ ടേസ്റ്റ്. അത് മൂക്കുമ്പോൾ പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക, നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഈ ഫില്ലിങ്സിന് നല്ലൊരു മണമൊക്കെ വരാൻ വേണ്ടിയിട്ട് ബ്രാഹ്മിൺസിൻ്റെ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാവേ. എന്തായാലും Brahmins ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഫാസ്റ്റ് ഫുഡിനെ സൂപ്പർ ഫുഡാക്കി മാറ്റാൻ ബ്രാഹ്മിൺസിൻ്റെ കറി പൗഡർ ധാരാളമാണ്. അയ്യോ, സംസാരിച്ച് സമയം പോയതറിഞ്ഞില്ല. അപ്പം ഞാൻ കഴിക്കട്ടെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. ഡീറ്റെയിൽഡ് റെസിപ്പിക്കായിട്ട് കമൻറ്റ് ബോക്സിൽ Brahmins റെസിപ്പി എന്ന് ടൈപ്പ് ചെയ്താൽ മതിയേ. ഇതുപോലത്തെ fast food to super food റെസിപ്പികൾ നിങ്ങൾക്കറിയാവോ? എങ്കിൽ അതുകൂടെ കമൻറ്റ് ചെയ്തോ കേട്ടോ.